Kerala P S സിയുടെ എല്ലാ ജില്ലകളുടെയും L G S rank list ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി ഇൻസൈറ്റിൻ്റെ ആശംസകൾ. മുഹമ്മദ് ഫവാസ് കെ ആണ് മലപ്പുറം ജില്ലയിൽ എൺപത് മാർക്കോടുകൂടി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നിങ്ങൾ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ കാണാൻ സാധിക്കും, എല്ലാ കാറ്റഗറികളിലും ഉള്ള ഉദ്യോഗാർത്ഥികൾ നല്ല നിലവാരത്തിലുള്ള പ്രകടനം തന്നെയാണ് മലപ്പുറം ജില്ലയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല മാർക്ക് നേടി തന്നെ മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരം അതിനു മുകളിലും ഉള്ള രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന് വർഷങ്ങളിലൊക്കെ ഡേറ്റ് ഓഫ് ബർത്തുള്ള കുട്ടികൾ, രണ്ടായിരത്തി നാലിൽ ഉള്ളവർ വരെ ഈ എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് എത്ര നിലവാരം ഉള്ള എക്സാമാണ് ഇപ്പോൾ നടത്തപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വളരെ ഉന്നത നിലവാരത്തിലുള്ള കോമ്പറ്റീഷനാണ് കേരള പി എസ് സിയിൽ ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. കുറേ അധികം കുട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റ്, എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ലെങ്തി ആയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയാണ് മലപ്പുറം ജില്ലയിൽ. എഴുന്നൂറ്റി പതിനേഴ് പേര് ഇവിടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കോമ്പറ്റീഷൻ നിലവാരം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഉള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് പ്രയാസം ഉണ്ടാവുകയില്ല. മൂന്ന് വർഷ കാലയളവിലാണ് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ അധികം നിയമനങ്ങൾ ഈ ജില്ലയിൽ നിന്നും ഉണ്ടാവാനുള്ള സാധ്യതയും തെളിഞ്ഞ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ അഡ്വൈസുകളും അപ്പോയിൻമെൻറ്റുകളും ഈ ലിസ്റ്റിൽ നിന്നും ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇനി എഴുന്നൂറ്റി പതിനേഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ, എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേര് സപ്ലിമെൻ്ററി, നാൽപ്പത്തിരണ്ട് പേര് ഡിസേബിൾഡ്, അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.